ദോഹ മെട്രോ യാത്രക്കാർക്ക് ട്രാവൽ കാർഡ് രജിസ്റ്റർ ചെയ്ത് 5 സൗജന്യ യാത്ര സ്വന്തമാക്കാനുള്ള ഓഫറുമായി എത്തിയിരിക്കുകയാണ് Doha Metro and Lusail Tram. യാത്രക്കാരുടെ മെട്രോ ട്രാവൽ കാർഡ് ഖത്തർ rail ആപ്പിലോ website വഴിയോ രജിസ്റ്റർ ചെയ്യാനുള്ള പ്രോത്സാഹനമായാണ് സെപ്റ്റംബർ 15 മുതൽ 3 മാസത്തെ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത്. ഡിസംബർ 15 വരെയുള്ള സമയപരിധിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് ആദ്യ 5 യാത്രകൾ കോംപ്ലിമെന്ററി എന്ന നിലയിൽ അനുവദിക്കുന്നത്. കാർഡ് ആക്ടിവേഷൻ പൂർത്തിയായി 3 മാസത്തിനുള്ളിൽ സൗജന്യ യാത്ര ഉപയോഗപ്പെടുത്തണമെന്ന ഉപാധിയുണ്ട്. രജിസ്റ്റർ ചെയ്ത ശേഷം ദോഹ മെട്രോ എൻട്രിയിലോ ഗേറ്റിലോ ലുസൈൽ ട്രാമിലോ ടാപ്പ് ചെയ്യുന്നതിലൂടെ കാർഡ് ആക്ടിവേറ്റ് ചെയ്യാം. രജിസ്റ്റർ ചെയ്ത ഒരു മാസത്തിനുള്ളിൽ ട്രാവൽ കാർഡ് ടാപ്പ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യണം. ഉപയോക്താക്കൾക്ക് www.qr.com.qa എന്ന വെബ്സൈറ്റിലോ ഖത്തർ റെയിൽ ആപ്പ് വഴിയോ ട്രാവൽ കാർഡ് രജിസ്റ്റർ ചെയ്യാം. Manage travel card, click and card എന്ന വിൻഡോ വഴി ട്രാവൽ കാർഡിലെ 11 ഡിജിറ്റൽ നമ്പർ നൽകിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരു ഇമെയിൽ വഴി ഒരു ട്രാവൽ കാർഡിന് മാത്രമാണ് സൗജന്യ യാത്ര ഓഫർ ലഭിക്കുകയെന്ന് ഖത്തർ റെയിൽ അറിയിച്ചു. സ്റ്റാൻഡേർഡ്, ഗോൾഡ് ക്ലബ് ട്രാവൽ കാർഡുകൾക്ക് ലഭ്യമാണ്. എന്നാൽ ഒരു മാസത്തേക്കും ആഴ്ചക്കുമായി അനുവദിക്കുന്ന കാർഡിനും പ്രമോഷൻ കാർഡിനും ഓഫർ ലഭ്യമാകില്ല. 5 സൗജന്യ യാത്ര എന്ന ഓഫർ യാത്ര ചെയ്ത് തന്നെ ഉപയോഗപ്പെടുത്തണമെന്നും ഖത്തർ റെയിൽ അറിയിച്ചു.